ഒരു അഞ്ച് അഞ്ഞൂറിന് പന്ത്രണ്ട് കൊല്ലത്തെ വാറണ്ടി തരാം.
പന്ത്രണ്ട് കൊല്ലത്തെ വാറണ്ടി, പന്ത്രണ്ട് കൊല്ലത്തെ എന്ത് പറ്റണമെങ്കിൽ നമ്മൾ പുതിയ ഐറ്റം കൊടുക്കും.
റീപ്ലേസ്മെന്റ് വാറണ്ടി തരാം. തീർച്ച മൂന്ന് അഞ്ഞൂറ് ഡെലിവറി വീട്ടിലേക്ക് ഹോം ഡെലിവറി ഫ്രീ.
വെറും മൂന്നേ അഞ്ഞൂറിന് വിത്ത് ഡെലിവറി ഫ്രീ ഫ്രീ ആയിട്ട് തരാൻ പറ്റും.
അതെ, ഇപ്പൊ ഏഴ് കൊല്ലത്തെ ഗ്യാരണ്ടിയോടെ നമ്മൾ കൊടുക്കുക. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക്, അതായത് ലോഡ്ജ് പർപ്പസ് യൂസ് ചെയ്യുന്നവർക്ക് ബൾക്കായിട്ട് ഒരു പത്ത് ബെഡിന്റെ മുകളിൽ എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഒരു ബെഡ് ഫ്രീ ആയിട്ട്.
ഒരു ബെഡ് എന്ത് ബെഡ് എടുക്കണോ, ഈ പത്ത് ബെഡ് ലാറ്റക്സ് ബെഡ് എടുത്താൽ ഒരു ബെഡ് ലാറ്റക്സ് ബെഡിന് ഫ്രീ ആയിട്ട് കൊടുക്കാം.
പതിനായിരം രൂപേന്റെ പർച്ചേസിന് നമ്മൾ സിംഗിൾ ബെഡ് ഫ്രീ ആയിട്ട് നമ്മളാണ് കൊടുക്കാൻ പറ്റൂല.
അതെ, എത്ര ഇഞ്ച് കണത്തിൽ എന്ത് മെറ്റീരിയൽ ഇട്ടിട്ട് വേണം പറഞ്ഞാൽ ഐ സൈസിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മളൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണൊക്കെയാണ്. അപ്പൊ നമുക്ക് ഗംഭീരമായ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് കോയമ്പത്തൂർ കിട്ടുന്നതിനേക്കാൾ വിലക്കുറവിൽ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ബെഡ് കിട്ടുന്ന ഒരു കിടിലൻ സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതായത് നമ്മൾ കോയമ്പത്തൂർ ഓൾറെഡി ഫാക്ടറിയും എല്ലാം ഉള്ള ഒരു ടീമാണ്. നമ്മളെ സ്വന്തം എസ് ടി മാട്രസ് ഇപ്പൊ തവണ നമ്മളെ മണ്ണാർക്കാടും നമുക്കൊരു യൂണിറ്റ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നാളെ നമുക്ക് വിപുലമായ ഓപ്പണിങ് കാര്യങ്ങളൊക്കെയാണ് ഈ പതിനെട്ടിന് വരുന്നത്. അപ്പോൾ സുബൈർക്ക് നമുക്ക് മാക്സിമം വിലക്കുറവിലാണ് കൊടുക്കാൻ പറ്റൂല.
തീർച്ചയായിട്ടും നമ്മളിപ്പോ കോയമ്പത്തൂരിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടാണ്, അതിനെക്കാട്ടി എന്നെ കൊണ്ട് എന്താ കുറവ് കൊടുക്കാൻ പറ്റും അത്രയും കുറവിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
യെസ്, അപ്പൊ അവിടേക്ക് നമ്മൾ പോകുന്നേരം ആ ട്രാൻസ്പോർട്ടൊക്കെ കമ്മിയായതുകൊണ്ട് അത്രയും എമൗണ്ട് നമുക്ക് ഇവിടുന്ന് വില കുറച്ച് അതിലേറെ ക്വാളിറ്റിയിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കുക.
യെസ്, അപ്പൊ നമുക്ക് ഈ ഓണത്തിന്റെ ഓഫർ ആണല്ലോ. നമുക്ക് നാളെ പതിനെട്ടിന് നമ്മൾ നാളെ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞ് നേരെ നമുക്ക് ഈ ഒരു ഓണം കയ്യോളം നമുക്ക് ഈ ഓഫർ കൊടുക്കാം അല്ലെ?
ഓഫർ ഒരു മാസം ഓഫർ കൊടുക്കുക.
ഒരു മാസത്തെ ഓഫർ എന്തൊക്കെയാണ് സുബൈർക്ക് നമ്മൾ ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഓഫർ കൊടുക്കുന്നവർക്ക് നമുക്കൊന്ന് ഇപ്പോൾ സിംഗിൾ ബെഡ് വാങ്ങുന്നവർക്ക് മൂവായിരത്തഞ്ഞൂറ് റുപ്യ മുതലാണ് ബെഡുകൾ സ്റ്റാർട്ടിങ് സിംഗിൾ. അതായത് അത് വാങ്ങുന്നവർക്ക് ഒരു പില്ലോ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടാണ്. ഇപ്പോൾ ഓണം ഓഫറും നമ്മളുടെ ഇവിടുത്തെ ഫാക്ടറി ഓപ്പണിങ്ങും ഇതൊക്കെ ചേർത്തുകൊണ്ട് ഒരു പില്ലോ വാങ്ങുന്നവർക്ക് രണ്ട് പില്ലോ ഫ്രീ,
യെസ്, ഒരു സിംഗിൾ ബെഡിന് കൂടെ രണ്ട് പില്ലോസ് free, delivery all Kerala free delivery.
രണ്ട് പില്ലോസ് ഫ്രീ, ഡെലിവറിയും free, All free delivery.
Yes, അപ്പൊ അതാണ് നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് മാക്സിമം റേറ്റ് കമ്മിയായിട്ടില്ല.
അതെ,
അതേപോലെ അപ്പൊ അത്യാവശ്യം നമുക്ക് ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്കിവിടെ അത്യാവശ്യം നമുക്ക് നല്ല സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലാറ്റക്സ് ഒക്കെ ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലാറ്റക്സ് ഒക്കെ മാക്സിമം വിലക്കുറവിൽ ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഇവിടെ അതേപോലെ തന്നെ നമ്മൾ തായ്ലാൻഡ് ലാറ്റക്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതാണ് തായ്ലാൻഡ് ലാറ്റക്സിന്റെ ഷീൽഡും കൂടി ഇതിൽ നിങ്ങൾ കാണാം.
അതാണ് നമുക്ക് മെയ്ഡ് ഇൻ തായ്ലൻഡ്. അതിന് നമുക്ക് സീൽഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. സോ നമുക്ക് മാക്സിമം വില. പിന്നെ നമുക്ക് ഒരു സ്പെഷ്യൽ ബണ്ടിൽ ഓഫർ പറഞ്ഞല്ലോ, ഒരു പിന്നെ പതിനായിരം രൂപേന്റെ പർച്ചേസിന്.
അതെ അതെ, പ്രീമിയം ബെഡ് വാങ്ങുന്നവർക്ക് നമുക്ക് ഇപ്പോൾ വന്ന് ഈ ഒരു മാസം ഓഫറായിട്ടും ഈ നമ്മളുടെ ഷോപ്പ് നാളെ ഓപ്പണിങ് ഇതായിട്ടും നമ്മൾ സിംഗിൾ ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
യെസ്, അപ്പൊ പതിനായിരം രൂപേന്റെ പർച്ചേസിന് നമ്മൾ സിംഗിൾ ബെഡ് ഫ്രീ ആയിട്ട് നമ്മളാണ് കൊടുക്കാൻ പറ്റൂല.
അതെ,
യെസ്, അപ്പൊ നമുക്ക് സ്പ്രിങ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഇവര് സ്പെഷ്യലായിട്ട് നമുക്കിവിടെ ഏരിയയിൽ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. അതാണ് ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് അതിൻ്റെതായ ഐറ്റംസ് കാര്യങ്ങളൊക്കെ നാളെ ഓപ്പണിംഗ് ആണ് വരുന്നത്. അപ്പോൾ പിന്നെ സുബൈർക്ക് നമ്മളിവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇവിടുത്തെ ലൊക്കേഷൻ മണ്ണാർക്കാട് മണലടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ആയിട്ട് വരും.
യെസ്, അതായത് നമ്മൾ അട്ടപ്പാടി റൂട്ടിലാണ് വരുന്നത്.
അതായത് നമുക്ക് ഏഹ്, നെല്ലിപ്പുഴ ജംഗ്ഷനിൽ നിന്ന് നേരെ അമ- അട്ടപ്പാടി റൂട്ടിക്ക് കയറി ഏകദേശം ഒരു രണ്ട് ഒന്നര കിലോമീറ്റർ അല്ലേ?
വ- ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിനുള്ളിലാണ് വരിക.
ആ യെസ്. അപ്പൊ നമുക്ക് പിന്നെ ഇവിടെ ഇനി കോയമ്പത്തൂർ വരുന്നവർക്ക് ഡയറക്റ്റ് ഫാക്ടറി അവിടുന്ന് വന്ന് വാങ്ങാം. ഇനി ഇവിടെ ആണെങ്കിൽ ഇവിടുന്ന് വാങ്ങാം അല്ലേ?
എവിടെ കസ്റ്റമേഴ്സിന് എവിടെ അടുത്ത് പറഞ്ഞാൽ അവിടെ വന്ന് വാങ്ങാം. നമുക്ക് കോയമ്പത്തൂർ വന്നാലും കാണാം, ഇവിടെ വന്നാലും എടുക്കാം.
അപ്പൊ നമുക്ക് മൂന്ന് അഞ്ഞൂറ് മുതലാണ് പിന്നെ സുബൈർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ ഓണത്തിന് മാക്സിമം വിലക്കുറവുണ്ട്. കൂടെ തന്നെ നമുക്ക് മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും?
കസ്റ്റമൈസ് ഏത് സൈസിൽ എത്ര ഇഞ്ച് കണത്തിൽ എന്ത് മെറ്റീരിയൽ ഇട്ടിട്ട് വേണം പറഞ്ഞാൽ ഈ സൈസിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
ആ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
മാക്സ് അതെ, അതിന് ഏറ്റവും കസ്റ്റമൈസ് അതിന്റെ കളറിനും ഉണ്ടാക്കി കൊടുക്കുക. ജസ്റ്റ് കസ്റ്റമൈസ് സൈസ് ആണെന്നുകൊണ്ട് നമ്മൾക്ക് മാക്സിമം ഒരു ഫൈവ് ഡേയ്സിൽ കൊടുക്കണ അവിടെ ഒരു സെവൻ ഡേയ്സ് ആവും.
ഉം.
എന്താ നമ്മൾ ഇടുന്നത് വന്ന് ജോയിന്റ് കാര്യങ്ങൾ എതും ഇല്ലാണ്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു രണ്ട് ദിവസം പോകും.
ഏ.
അതുകൊണ്ടാണ് കസ്റ്റമൈസ് സൈസ് ഏഴ്.
പക്ഷെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ രണ്ട് ദിവസം വൈകുന്നത് അല്ലേ?
അതെ അതെ അതെ
അതായത് ജോയിന്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. ഏത് സൈസ് പറഞ്ഞാൽ ആ സൈസിൽ സിംഗിള് പിന്നെ ഫോം വെച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണോ വേണ്ടത് ലാറ്റക്സ് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തു തരുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ
യെസ്. അപ്പൊ നമുക്ക് ഓൾ കേരള ഈ ഒരു റേറ്റിന് നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സിംഗിൾ ബെഡ് ആണ്. ഈ ഒരു സിംഗിൾ ബെഡിന്റെ കൂടെ നമുക്ക് സ- സാധാരണ നമുക്ക് ഒരു പില്ലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ സുബൈർക്ക് ഇത്തവണ നമുക്ക് രണ്ട് പില്ലോ ആണ് കൊടുക്കുന്നത് അല്ലേ? യെസ്.
അതെ അതെ ഈ ഒരു സിംഗിൾ ബെഡിന് നല്ല പ്രീമിയമായ പില്ലോസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
അതും
അത് ഒരു പില്ലോ ഇല്ല, രണ്ട് പില്ലോ ഇപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
യെസ്, രണ്ട് പില്ലോ ഈ ഒരു ഐറ്റത്തിന്റെ കൂടെ നമുക്ക് അതും വെറും മൂന്നേ അഞ്ഞൂറിന് വിത്ത് ഡെലിവറി ഫ്രീ ഫ്രീ ആയിട്ട് തരാൻ പറ്റും.
മൂന്ന് അഞ്ഞൂറ് ഡെലിവറി വീട്ടിലേക്ക് ഹോം ഡെലിവറി ഫ്രീ. അതെ, അടുത്തൊരു സൈസ് ഇതാ അടുത്തുണ്ട് നോക്കി, ഡബിൾ double double cot നമ്മ ഇപ്പോ കൊടുക്കണത് ഒരു അഞ്ച് അഞ്ഞൂറിന്, അഞ്ച് അഞ്ഞൂറിന് മൂന്ന് pillow, one year warranty, ഡോർ ഡെലിവറി എല്ലാം ചെയ്തു കൊടുക്കാം.
അടുത്തൊരു സൈസ് എങ്ങനെയാണ് വരുന്നത് നമുക്ക്? ആ double cot. Yes, അഞ്ച് അഞ്ഞൂറിന് മൂന്ന് പില്ലോ കൊടുക്കാം. yes. ആ ആ എല്ലാം നമുക്ക് അഞ്ച് അഞ്ഞൂറിൽ ചെയ്യാൻ പറ്റും.
അഞ്ച് അഞ്ഞൂറിൽ ചെയ്തു കൊടുക്കാം.
ഗംഭീരമായ ഓഫറാണ് വരുന്നത് അല്ലേ?
അതെ
യെസ്, വെറും അഞ്ച് അഞ്ഞൂറ് മൂന്ന് പില്ലോയും ഡോർ ഡെലിവറി.
അതെ.
യെസ്. Then നമുക്ക് അടുത്ത ഒരു ഐറ്റം ഏതാ വരുന്നത് സുബൈർ?
അടുത്ത ഐറ്റം വന്ന് ഇതിൽ വന്ന് ക്യൂണ് കിങ് അതിന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാനിപ്പോ സിമ്പിൾ ആയിട്ട് പറയാം. ഇപ്പൊ വന്ന് അത് വിട്ട് കഴിഞ്ഞാൽ ദാ, ആ, നമ്മളുടെ ബോണൽ സ്പ്രിങ്, സ്പ്രിങ്ങിൽ സ്പ്രിങ്ങിൽ എട്ട് ഇഞ്ച് കണം വരുന്ന സ്പ്രിങ്ങുകളാണ് ഇത്.
ബോണസ് സ്പ്രിങ്. ആ ഏതാ കൂടെ നോക്കി നിങ്ങൾ, എട്ടിഞ്ച് സ്പ്രിങ്. നമ്മളെ എയർ ട്രാൻസ്മിഷന് വേണ്ടിയിട്ടൊരു ഹോള് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്.
എട്ട് ഇഞ്ച്.
സോ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ നമ്മളെ സ്വന്തം ഫാക്ടറിയിൽ നിന്ന് മേക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ, ഇതിന് നമ്മൾ വന്ന് ഇപ്പൊ രണ്ട് പില്ലോ കൊടുക്കുന്ന അവിടെ മൂന്ന് പില്ലോ കൊടുക്കുക, ഇതിനൊരു ബെഡ്ഷീറ്റ് കൊടുക്കുക.
ആ
ഇത് അത് മാത്രമല്ല ഒരു സിംഗിൾ ബെഡ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്.
യെസ്. അപ്പൊ ഇതിന്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് പില്ലോസ്, ബെഡ്ഷീറ്റ്, കൂടെ തന്നെ ഒരു സിംഗിൾ ബെഡും കൂടി.
സിംഗിൾ ബെഡും കൊടുക്കുക.
യെസ്, എല്ലാം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും സൂപ്പർക്ക്?
നമുക്കിത് ഇത് വന്ന് എം ആർ പി വില വന്ന് പത്തൊമ്പത് റുപ്യാണ്. നമ്മൾ ഒരു പന്ത്രണ്ട് റുപ്യക്ക് ഡോർ ഡെലിവറി അടക്കം ചെയ്ത് കൊടുക്കുക. അഞ്ച് കൊല്ലം ഗ്യാരണ്ടിയും കൊടുക്കുക, Replacement guarantee.
യെസ്. അപ്പൊ അഞ്ച് കൊല്ലത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി പ്ലസ് മൂന്ന് പില്ലോസ്, അതേപോലെ ബെഡ്ഷീറ്റ്, കൂടെ തന്നെ ഒരു സിംഗിൾ ബെഡും പന്ത്രണ്ട് അഞ്ഞൂറിന് ഡോർ ഡെലിവറി, അതും അഞ്ച് വർഷത്തെ വാറണ്ടിയിൽ.
അതെ, അഞ്ച് വർഷത്തെ വാറണ്ടി.
യെസ്. അടുത്ത ഐറ്റം ഏതാണ് സൂപ്പർക്ക് നിങ്ങൾ ഓഫർ?
അടുത്ത് അടുത്തത് വന്നു കഴിഞ്ഞാൽ പോക്കറ്റ് സ്പ്രിങ് പറയും.
ആ അതായത് ഹൺഡ്രഡ് പെർസെന്റേജ് പാർട്ട്ണർ ഫ്രണ്ട്ലി.
ഇതാ പോക്കറ്റ് സ്പ്രിങ് എട്ടിഞ്ച്. അതെ
നമ്മൾ ന്യൂ കപ്പിൾസ് നിന്നൊക്കെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ്. മുമ്പേ നമ്മൾ വണ്ടി അടക്കം ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള ഗംഭീരമായ വീഡിയോ മുമ്പ് ചെയ്തതാണ്.
അതെ അതെ
അപ്പൊ അത് ഇനി കാണിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ അതെ.
അത്രയും നമുക്ക് പക്കായിട്ട് നമുക്ക് ഇവിടെ കാണിച്ചു തന്നൊരു ഐറ്റാണ്. ഇതെങ്ങനെയാണ് ഓ, ഏ, പിന്നെ സുബൈർക്കാർ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വന്ന് ഇത് അതേ തന്നെ സെയിം. ഇത് വന്ന് പതിനാലായിരം റുപ്യ.
ആ,
അതായത് എം ആർ പി വില വന്ന് ഇത് ഇരുപത്തിരണ്ട് റുപ്യന്റെ അടുത്ത് വരും. പതിനാല് റുപ്യ ഏഴ് കൊല്ലത്തെ ഗ്യാരണ്ടിയോടെ നമ്മൾ കൊടുക്കുക.
ഏഴ് കൊല്ലത്ത് ഗ്യാരണ്ടി. അതിന്റെ കൂടെ തന്നെ മൂന്ന് പില്ലോസ്, ബെഡ്ഷീറ്റ്, ഒരു സിംഗിൾ ബെഡും കൂടി ഫ്രീ ആയിട്ട് പതിനാല് അഞ്ഞൂറിന് door delivery.
സിംഗിൾ ബെഡ് ഫ്രീ ഫ്രീ പതിനാല് അഞ്ഞൂറിന് നമ്മൾ കൊടുത്ത ആളെയാ Door delivery.
Yes, then നമുക്ക് അടുത്തത് ഇതാവണോ?
അടുത്തത് വന്ന് ഇത് പത്തിഞ്ച് ബെഡ് വരുന്നു.
ആ
അതായത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൽ പത്തിഞ്ച് ഉണ്ട്.
ആ
പത്തിഞ്ച് വന്ന് നമുക്ക് വന്ന് പതിനെട്ട് അഞ്ഞൂറിന് പത്ത് കൊല്ലം വാറണ്ടിയോടെ മൂന്ന് പില്ലോസും ഒരു ബെഡ്ഷീറ്റും പിന്നെ ഒരു ബെഡ് ഫ്രീയും ഡോർ ഡെലിവറിയും എല്ലാം ചെയ്ത് കൊടുക്കുക.
ആ യെസ്, എല്ലാം ഏഴ് വർഷത്തെ വാറണ്ടി, പത്ത് വർഷത്തെ വാറണ്ടി, പത്ത് ഇഞ്ച് കാലം പത്ത് വർഷത്തെ വാറണ്ടി.
പത്ത് കൊല്ലത്തെ വാറണ്ടി, പത്ത് വർഷത്തെ വാറണ്ടി
ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം നമ്മൾ ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ടും തരും.
ഫ്രീ ആയിട്ട് കൊടുക്കുക.
യെസ്, then നമുക്ക് അടുത്ത ഐറ്റം ഏതാണ് സുബൈർക്ക?
അടുത്ത ഐറ്റം വരുന്നത് നിങ്ങൾക്ക് വരുന്നത് മെഡിക്കൽ ബെഡ്.
Medical bed.
ഇതാ ബെഡ് വലിച്ചാൽ തന്നെ കിട്ടില്ല, അത്രയും വെയിറ്റ് ഉണ്ടാവും.
നമുക്ക് ആ ആ നമുക്ക് അത്രയും നമുക്ക് ആളുകൾ റെക്കമെൻഡ് ചെയ്യുന്ന, ഡോക്ടേഴ്സ് ഒക്കെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഐറ്റം അല്ലേ?
ഇതാ അതെ അതെ, ഇത് മെഡിക്കൽ ബെഡാണ്.
യെസ്,
ഇത് വന്ന് ആറ് ഇഞ്ച് കണം വരും. ഇത് വന്ന് ക്യൂൺ സൈസ് ആണ്. ഇത് വന്ന് ഇതിന്റെ എം ആർ പി വിലയും ഇരുപത്തി മൂന്ന് റുപ്യന്റെ അടുത്ത് വരുന്നുണ്ട്.
നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും?
നമുക്ക് ഫൈനലായി നമ്മൾ പതിനാറ് റുപ്യക്ക് നമ്മൾ വന്ന് ആറ്
മെഡിക്കേറ്റഡ് ബെഡ് പതിനാറ് റുപ്യക്ക്
ആറ് ആറ് ഇഞ്ച് കണത്തിൽ ക്യൂൺ സൈസ് പതിനാറ് പതിനാറ് റുപ്യക്ക് ഏഴ് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടിയോടെ പില്ലോസും ഒരു ബെഡ് ഫ്രീയും ഡെലിവറിയും എല്ലാം ചെയ്തു കൊടുക്കാം, എല്ലാം ചെയ്തു കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഏഴ് കൊല്ലത്തിന്റെ റീപ്ലേസ് എന്ന് പറഞ്ഞാൽ സംഭവിച്ച പുതിയ ഐറ്റം കൊടുക്കും.
അതെ
യെസ്, ഏഴ് വർഷം മെഡിക്കേറ്റഡ് ഐറ്റം, അത് നമുക്കൊരു ബഡ്ജറ്റ് പ്രൈസിന്.
അതെ, തീർച്ചയായിട്ടും.
യെസ്, അടുത്ത ഐറ്റം ഏതാണ് സുബൈർക്ക?
അടുത്ത ഐറ്റം പറയുമ്പോൾ ഫോമും കൊയറും വരുന്നുണ്ട്.
ആ
ഫോമും കൊയറും പറഞ്ഞാൽ നമുക്ക് നോർമൽ ഫോം അല്ല, അതായത് ഇരുപത്തെട്ട് ഡെൻസിറ്റി പ്രീമിയം ഫോമാണ്.
ആ ആ
അതേപോലെ കൊയറ് പറഞ്ഞ സാധനം വന്ന് എയ്റ്റി ഡെൻസിറ്റിന്റെ കൊയറാണ്. ഇത് രണ്ടും പാടെ മിക്സഡ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ക്യൂൺ സൈസ്, ഇത് എം ആർ പി വില വന്ന് ഇത് പത്തൊമ്പത് റുപ്യ വരും. ഇതിന്റെ നമ്മളിപ്പോ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കണ വില വന്ന് വെറും ഒമ്പത് അഞ്ഞൂറ്, ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറിന് നെട്ടിക്കുന്ന പ്രൈസ്.
അതെ, ഒമ്പത് അഞ്ഞൂറിന്.
യെസ്, ഇത് നമുക്ക് ഇതിന്റെ കൂടെ എന്തൊക്കെ കൊടുക്കാൻ പറ്റും?
ഇതിന് കൂടെ നമുക്ക് വന്ന് മൂന്ന് പില്ലോസ് കൊടുക്കാം. നമുക്ക് അതുപോലെ നമുക്ക് ഡെലിവറിയും കൊടുക്കാം. ഒമ്പത് അഞ്ഞൂറിന് നമുക്ക് എത്തിച്ചു കൊടുക്കാം. മൂന്ന് കൊല്ലം വാറണ്ടിയും കൊടുക്കാം.
മൂന്ന് കൊല്ലം വാറണ്ടി.
മൂന്ന് കൊല്ലം വാറണ്ടി.
പത്തൊമ്പത് സംതിങ് വരുന്നതാണ്. പത്ത് രൂപ കുറച്ച് കൂടെ തന്നെ നമ്മൾ ഇത്ര ഐറ്റംസ് കൂടെ കൊടുക്കും ചെയ്യൂല.
അതെ.
യെസ്, then അടുത്ത ഐറ്റം ഏതാണ് സുബൈർക്ക?
അടുത്ത അടുത്ത വന്ന് സെമി മെഡിക്കേറ്റഡ് പറയും.
ആ യെസ് യെസ്, എന്താണ് ഇതിന്റെ പ്രത്യേകത സുബൈർക്ക?
സെമി മെഡിക്കേറ്റഡ് സെമി മെഡിക്കേറ്റഡ് പറഞ്ഞാൽ ഫുൾ മെഡിക്കേറ്റഡ് പറഞ്ഞാൽ റീബോണ്ടഡ് കൂടുതലായിട്ടുണ്ടാവും.
ആ
സെമി മെഡിക്കേറ്റഡ് പറഞ്ഞാൽ റീബോണ്ടഡ് കുറവായിട്ടുണ്ടാവും, സോഫ്റ്റ് ഫോം കൂടുതലുണ്ടാവും.
ഓക്കെ,
അതാണ് സെമി മെഡിക്കേറ്റഡ്. അതായത് നമുക്ക് വെയിറ്റും കുറച്ച് കുറവായിട്ടുണ്ടാവും. ഇത് നമ്മൾ വന്ന് ക്യൂൺ സൈസ് വരും പത്ത് രൂപയ്ക്ക് കൊടുക്കാം.
പത്ത് രൂപയ്ക്ക്.
വെറും ക്യൂൺ സൈസ് പത്ത് രൂപയ്ക്ക് കൊടുക്കാം.
യെസ്, അതായത് ആറേകാൽ അഞ്ച് സൈസില് നിലവിൽ ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾ ചൂസ് ചെയ്യുന്ന കട്ടിൽ അതാണ്.
അതെ,
അതിന് പറ്റുന്ന ഐറ്റം നമുക്ക് സെമി മെഡിക്കേറ്റഡ് ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
ബെസ്റ്റ് പ്രൈസിൽ.
യെസ്.
എന്തൊക്കെ കൊടുക്കാം ഓഫർ? എന്തൊക്കെ കൊടുക്കാം?
ഓഫർ ഇതേപോലെ സിംഗിൾ ബെഡും കൊടുക്കുക, മൂന്ന് പില്ലോസും കൊടുക്കുക, ഫ്രീ ഡെലിവറിയും കൊടുക്കുക.
ഫ്രീ ഡെലിവറി. യെസ്. അപ്പൊ വാറണ്ടി എത്ര കൊടുക്കാൻ പറ്റും സുബൈർക്ക്?
മൂന്ന് കൊല്ലം വാറണ്ടി കൊടുക്കുക.
മൂന്ന് കൊല്ലം വാറണ്ടിയിലാണ്. അത് ബെസ്റ്റ് പ്രൈസിന് സെമി മെഡിക്കേറ്റഡ്. അത് നമ്മുടെ ഡോക്ടർമാർക്കിന്റെ ഐറ്റാണ് വരുന്നത്. അത് നമുക്ക് മൂ- എ- എത്ര വർഷം വാറണ്ടി പറഞ്ഞത്?
നമ്മൾ വന്ന് മൂന്ന് വർഷം വാറണ്ടി കൊടുക്കുക.
മൂന്ന് വർഷം വാറണ്ടിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്. അടുത്ത ഐറ്റം ഏതാണ് സുബൈർക്ക് പറഞ്ഞത്?
അടുത്തത് ഓർത്തോ പ്ലസ് ലാറ്റക്സ്.
യെസ്. അതായത് ഏറ്റവും പ്രീമിയം ലെവലിൽ നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ, നമുക്ക് പല ആളുകൾക്കും അറിയില്ല. ഞാനും സുബൈർ ഖാന്റെ അടുത്ത് കോയമ്പത്തൂർ പോയ സമയത്താണ് ശരിക്കും ഇങ്ങനെ ഐറ്റം തന്നെ കാണുന്നത്.
അതെ, ഇതാണ് ഓർത്തോ പ്ലസ് ലാറ്റക്സ്.
യെസ്. എങ്ങനെയായിരുന്നു സുബൈർ ഖാൻ പറഞ്ഞത്? ഉം.
ഇത് സിംഗിൾ ബെഡാണ്, എട്ട് ഇഞ്ച് കണം.
ആ ആ ആ
കസ്റ്റമൈസ് എട്ട് ഇഞ്ചില്ല, ആറ് ഇഞ്ച് വേണമെങ്കിലും ആറ് ഇഞ്ചിലേക്കും കൊടുക്കാം.
ഓക്കെ.
ഏഹ് ഇത് ഇപ്പൊ എട്ട് ഇഞ്ച് കണത്തിലാണ് ഞാൻ കാണിക്കുന്നത്. ഹീറോ ടോപ്പ് മോഡൽ. ഈ ബെഡിന്റെ ഹൈറ്റ് കാണുന്ന കണ്ടു തന്നെ അറിയാം.
യെസ്.
ആ, ഇത് വന്ന് നമുക്ക് ഏറ്റവും തായ്ലാൻഡ് ലാറ്റക്സ് ഇട്ടുങ്ങാണ്ട് നമ്മൾ കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഇത് എം ആർ പി വില വന്ന് മുപ്പത് റുപ്യ വരുന്നുണ്ട്, മുപ്പത് രൂപ വരുന്നുണ്ട്.
മുപ്പത് രൂപ വരുന്നതാണ്. യെസ്.
ഞാൻ
അപ്പൊ പുറത്ത് നിങ്ങൾ പല ബ്രാൻഡഡ് കമ്പനികൾ കണ്ടിട്ടുണ്ടാവും.
അതെ, ഞാനിത് പതിനാറ് റുപ്യക്ക് കൊടുക്കാം, പതിനാറ് റുപ്യക്ക് കൊടുക്കാം.
എത്ര റുപ്യക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും? പതിനാറ് റുപ്യക്ക്. യെസ്. പല ബ്രാൻഡഡ് ലാറ്റക്സ് നമുക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും നാല്പത് അമ്പത് രൂപ വരൂല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരും. അതാണ് സുബൈർക്ക് നമുക്ക് എത്ര റുപ്യക്ക് തരാൻ പോകുന്നത്?
ഞാൻ പ- വെറും പതിനാറായിരം റുപ്യക്ക് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു ബെഡ് ഫ്രീ, സിംഗിൾ ബെഡും ഫ്രീ ആയിട്ട് തരാം, പില്ലോസുകളും തരാം, ഡെലിവറി എത്തിച്ചു തരാം. എട്ട് ഇഞ്ച് കണത്തിൽ സിംഗിൾ ബെഡ് ഞാൻ നിങ്ങൾക്ക് വെറും പതിനാറ് റുപ്യക്ക് തരാം.
യെസ്. വാറണ്ടി എത്ര കൊടുക്കാൻ പറ്റും സുബൈർക്ക്?
വാറണ്ടി ഞാൻ പന്ത്രണ്ട് കൊല്ലത്തെ വാറണ്ടി തരാം, റീപ്ലേസ്മെന്റ് വാറണ്ടി തരാം.
പന്ത്രണ്ട് കൊല്ലത്തെ വാറണ്ടി. പന്ത്രണ്ട് കൊല്ലത്തെ എന്ത് പറ്റണമെങ്കിൽ നമ്മൾ പുതിയ ഐറ്റം കൊടുക്കും.
തീർച്ചയായിട്ടും
യെസ്. അത്രയും വാറണ്ടിയിലാണ് സുബൈർക്ക് കൊടുക്കുന്നത്, അത് ബെസ്റ്റ് പ്രൈസിന്.
ബെസ്റ്റ് പ്രൈസിൽ.
യെസ്. അടുത്ത ഐറ്റം ഏതാണ് സുബൈർക്ക?
അടുത്ത ഐറ്റം വരുമ്പോൾ ഇതാ, ഇതിൽ വന്ന് നമുക്ക് പോക്കറ്റ് സ്പ്രിംഗ് പ്ലസ് ലാറ്റക്സ്.
യെസ്. അടുത്ത ഐറ്റംസ് എല്ലാത്തിലും കസ്റ്റമൈസേഷൻ ഉണ്ട്.
അതെ,
യെസ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരുന്നുള്ള.
ചെയ്ത് കൊടുക്കാം.
ആ
പോക്കറ്റ് സ്പ്രിംഗ് ലാറ്റക്സ് അതേ സെയിം പത്തിഞ്ച് കണം, പത്തിഞ്ച് കണം ഞാൻ വന്ന് വെറും ക്വീൻ സൈസ് വന്ന് ഞാൻ വെറും മുപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ആ
വെറും queen size pocket spring plus latex, രണ്ട് പില്ലോസ്, അതുപോലെ ഫ്രീ ബെഡ്, അത് ബെഡ്ഷീറ്റ്, പന്ത്രണ്ട് കൊല്ലത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി, ഇതൊക്കെ ചേർന്ന് വെറും മുപ്പതിനായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
മുപ്പതിനായിരം രൂപക്ക്. മുപ്പതിനായിരം രൂപക്ക് നമുക്ക് ബെസ്റ്റ് പ്രൈസിന് ചെയ്യാം.
ബെസ്റ്റ് പ്രൈസിൽ ചെയ്ത് കൊടുക്കാം.
യെസ്. പുറത്തൊക്കെ ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ഡബിൾ പ്രൈസ് ആവുന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതാണ് നമുക്ക് ബെസ്റ്റ് പ്രൈസിന് തരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
Then അടുത്ത ഏതാണ് ഐറ്റം?
അടുത്ത അടുത്തത് വരുന്നത് ഫുൾ ഫോം ബെഡാണ്.
ആ
അതാ ഫുൾ ഫോം എട്ട് ഇഞ്ച് കണം.
ആ
ആ, ഇത് കിങ് സൈസ് ആണ്. ഇത് ക്യൂൻ സൈസിന്റെ റേറ്റേ ഞാൻ പറഞ്ഞിട്ട് പോവാ.
ഓക്കെ.
ഇത് വന്ന് കിങ് സൈസ് ആണ്, ക്യൂൻ സൈസിന്റെ റേറ്റ് ഞാൻ പറയുന്നത് കൊണ്ട് ഇത് വെറും എട്ട് ഇഞ്ച് കണം, മൂന്ന് കൊല്ലത്തെ വാറണ്ടിയും കൊടുക്കുക. ഇത് ജസ്റ്റ് ഞാൻ വെറും പന്ത്രണ്ട് അഞ്ഞൂറിന് ഇരുപത്തെട്ട് ഡെൻസിറ്റി ഫോമോടെ ഞാൻ വരും തരാം.
യെസ്. അപ്പൊ നമ്മുടെ ഫോം ബെഡൊക്കെ നമുക്ക് ഭയങ്കര ട്രെൻഡിങ് ആണ് ഇപ്പോൾ.
അതെ,
അതൊക്കെ നമ്മൾ അത്ര വില കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്കിവിടെ റെഡി സ്റ്റോക്ക് കിട്ടും.
റെഡി സ്റ്റോക്ക് കിട്ടും. എന്താ ഫോം ബെഡ് പറഞ്ഞാൽ നമുക്ക് ഈ ധർമാക്കോൾ വെക്കുന്ന പണിയില്ല. അതായത് അ- അയ്യായിരം റുപ്യ ആറായിരം റുപ്യക്ക് ബെഡ് കിട്ടും എന്ന് പറയും. പക്ഷെ നോക്കുമ്പോൾ എല്ലാം ധർമാക്കോളായിട്ടുണ്ടാവും. ഇത് നമ്മൾ ഫോം ബെഡ് പറയുന്നത് നമുക്ക് foam full and full foam ആയിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇത്രയും ബെസ്റ്റ് പ്രൈസിൽ ഇത്രയും ബെസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മളുടെ ബ്രാൻഡിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്.
യെസ്.
അപ്പൊ നമുക്ക് സ്വന്തം ഓൺ പ്രോഡക്റ്റ് ആണ്. നമുക്ക് എത്ര വർഷം വാറന്റി കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ഇത് മൂന്ന് കൊല്ലം വാറണ്ടി കൊടുക്കാം. പക്ഷേ കമ്പനി മൂന്ന് കൊല്ലം വാറണ്ടി കൊടുത്താലും ഇത് ഏകദേശം ചുരുങ്ങിയത് ഏഴ് കൊല്ലത്തിന് മുകളിലാണ് ഇത് യൂസ് ചെയ്യുക.
ഒരു കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാം.
ഒരു കുഴപ്പമില്ലാണ്ട് യൂസ് ചെയ്യാം.
യെസ്, അടുത്ത ഐറ്റം ഏതാണ് സുബൈർക്ക?
അടുത്ത ഐറ്റംസ് പറയുന്നത് ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട്. ബെഡിൽ ഒരുപാട് കസ്റ്റമൈസ് സൈസിൽ കസ്റ്റമർക്ക് ഏത് കളർ വേണമെങ്കിലും എന്ത് ഡിസൈൻസിൽ വേണമെങ്കിലും എന്ത് ക്വാളിറ്റിയിൽ വേണമെങ്കിലും കസ്റ്റമൈസ് സൈസിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
യെസ്, അപ്പൊ അതായത് നമുക്കിപ്പോ പൊതുവെ ആളുകൾ ഇന്റീരിയർ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ റൂമിനും ബെഡ്റൂമിനൊക്കെ അനുസരിച്ചുള്ള ബെഡുകളാണ് പലരും ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതിന്റെ അളവ് നമ്മൾക്ക് കൃത്യമായിട്ട് തന്നു കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് നമുക്ക് സാധനം ഉണ്ടാക്കി കൊടുക്കാം.
ഉണ്ടാക്കി കൊടുത്താളയാ
യെസ്, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് നിങ്ങൾക്ക് ഓർത്തോയില് നമുക്ക് ലാറ്റക്സ് വേണമെങ്കിൽ ചെയ്യാം, പോക്കറ്റ് സ്പ്രിങ്ങിൽ നമുക്ക് വേണമെങ്കിൽ ലാറ്റക്സ് ചെയ്യാം, ഇനി അതിലെ ഫോമിൽ ലാറ്റക്സ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പല കസ്റ്റമൈസേഷനും കാര്യങ്ങളും നിങ്ങൾ പറയുന്ന കളറിൽ നിങ്ങൾ പറയുന്ന ഐറ്റത്തിൽ മാക്സിമം വിലക്കുറവിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ചെയ്തു കൊടുക്കുക. അത് മാത്രമല്ല, കസ്റ്റമൈസ് വന്ന് നമ്മൾ ഉണ്ടാക്കി കണ്ണിന്റെ മുമ്പ് ഉണ്ടാക്കി വാങ്ങണം പറഞ്ഞാലും നേരിട്ട് വന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ മുമ്പ് തന്നെ ഉണ്ടാക്കിയേ കൊടുക്കും.
യെസ്, അപ്പൊ അതാണ് നിങ്ങൾക്ക് നിങ്ങളെ സാധനം ഉണ്ടാക്കുന്ന മുന്നിലിരുന്ന് പ്രോഡക്റ്റ് ചെയ്യുന്ന നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടാന്നുള്ളതാണ്. യെസ്, വേറെ എവിടെയും കിട്ടാത്തൊരു ഓഫറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓഫറാണിത്.
മാക്സിമം നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നമ്മൾ സുബൈർക്ക് നമുക്ക് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ മണ്ണാർക്കാട് പുതിയ പിന്നെ യൂണിറ്റിന്റെ ഉദ്ഘാടനം നാളെയാണ്. അതായത് നമുക്ക് ഓഗസ്റ്റ് പതിനെട്ട് നമ്മൾ നാളെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം. നാളെ മുതൽ ഓണം കഴിയുന്ന ഒരു മാസം വരെ നമുക്ക് ഈ പറഞ്ഞ ഓഫറുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് കുറേ കാലമായിട്ട് സുബൈർ ഖാൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. അപ്പൊ അതുവരെ ആരും നമുക്ക് പരാതികളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ് കാര്യങ്ങളുള്ളത്. അപ്പൊ അതാണ് സുബൈർക്ക് നമുക്ക് കേരളത്തിലെത്തി. അതുകൊണ്ട് നമുക്ക് കോയമ്പത്തൂർ കൊടുക്കുന്നതിനേക്കാളും വില കുറച്ചിട്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് ആ ഒരു അവിടുന്ന് വരുന്ന ആ ഡെലിവറി ചാർജ് കൂടി നമുക്ക് കുറക്കുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. സോ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ മാക്സിമം ക്വാളിറ്റിയിൽ അടിപൊളി ഐറ്റംസ് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് മറക്കണ്ട. നമ്മളെ ലൊക്കേഷൻ വരുന്നത് ഇപ്പോൾ നല്ല പുതിയ യൂണിറ്റ് വരുന്നത് വേറെ എവിടെയല്ല, നമ്മളെ മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് നെല്ലിപ്പോയെന്ന്, അതായത് നമ്മളെ അട്ടപ്പാടി റൂട്ടിലായിട്ട് ആണ് നമുക്ക് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇനി ഇവിടെ വരാൻ കഴിയാത്തവരാണെങ്കിൽ നമുക്ക് നേരെ വീട്ടിൽ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റൂല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഒരുപാട് ലാറ്റക്സ് പില്ലോ നമ്മൾക്കുണ്ട്. എല്ലാ കാര്യവും കസ്റ്റമൈസ് എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
യെസ്, ഇതാണ് നമുക്ക് കേരളത്തിൽ ലാറ്റക്സിന്റെ പില്ലോസ് ഒന്നും ഇത്ര ക്വാണ്ടിറ്റിയിൽ നമുക്ക് എവിടെയും എന്ത് ചെയ്യില്ല, സ്റ്റോറിങ് കാണില്ല. അത്രയും ലാറ്റക്സിന്റെ പല ഐറ്റംസുകളും നമുക്ക് ഇവിടെ ഉണ്ട്. ലാറ്റക്സ് ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്, തണുപ്പായിരിക്കും ഏത് കാലാവസ്ഥയിലും. ഈ ഊരവേദന പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ സംബന്ധിച്ചൊക്കെ ബെസ്റ്റ് ഇതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്, അപ്പോൾ നമുക്ക് പിന്നെ ഓഫർ അല്ലേ, എന്നും മാക്സിമം നമുക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
എന്നും
എല്ലാ സീസണും നമ്മൾ ഓഫർ ഉണ്ട് അല്ലേ?
ഓഫർ എല്ലാ മാസം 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 കസ്റ്റമർക്ക് എല്ലാ ഓരോരോ ഓഫർ കൊടുത്തുകൊണ്ടേ പോയിക്കൊണ്ടേ ഇരിക്കും.
യെസ്, അപ്പൊ അതാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ എസ്റ്റിമേറ്റേഴ്സിന്റെ ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ അതൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്താൽ ഇവിടെ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അതാണ്, അപ്പൊ എസ് ടി മാട്രസ്, അപ്പോൾ അതിന്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡെയിലി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഹൗസ് വാമിംഗ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമുക്ക് മാക്സിമം വിലക്കുറവിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല സുബൈർ?
തീർ- തീർച്ചയായിട്ടും. അത് മാത്രമല്ല, നമുക്ക് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക്, അതായത് ലോഡ്ജ് പർപ്പസ് യൂസ് ചെയ്യുന്നവർക്ക് ബൾക്കായിട്ട് ഒരു പത്ത് ബെഡിന്റെ മുകളിൽ എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഒരു ബെഡ് ഫ്രീ ആയിട്ട്.
ഒരു ബെഡ്, എന്ത് ബെഡ് എടുക്കണോ, ഈ പത്ത് ബെഡ് ലാറ്റക്സ് ബെഡ് എടുത്താൽ ഒരു ബെഡ് ലാറ്റക്സ് ബെഡിന് ഫ്രീ ആയിട്ട് കൊടുക്കാം.
യെസ്
പത്ത് ബെഡ് സ്പ്രിങ്ങിൽ എടുത്താൽ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
യെസ് അപ്പൊ നമുക്ക് ഇതാണ് ബൾക്കായിട്ട് എടുക്കുന്നവർക്കും ഗംഭീര ഓഫറാണ് നമുക്ക് തരാൻ പോകുന്നത്. സോ ഇത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ മാക്സിമം വിലക്കുറവിൽ വാറണ്ടിയിൽ നമുക്ക് നിങ്ങൾ യൂണിറ്റിൽ കണ്ടിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ വല്ല വരെയുള്ള അവസരം ഇവിടെ ഉണ്ട്. അപ്പോൾ എക്സ്ട്രീം മാട്രസ് കറക്റ്റ് ലൊക്കേഷൻ വന്ന് മല പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്, മണ്ണാർക്കാട് നിന്ന് നമ്മൾ അട്ടപ്പാടി റൂട്ടിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് നമ്പറൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസൻ സുബൈർക്ക സൈനിങ് ഓഫ്.
ഓക്കെ, ബൈ.